Bigg Boss Malayalam season 6 show അവസാനിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അഭിഷേക്. ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളും അഭിഷേക് ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ അഭിഷേക് പങ്കിട്ടൊരു ചിത്രമാണ് വൈറലാകുന്നത്. നടിയും അഭിഷേകിനൊപ്പം സീസൺ 6-ലെ മത്സരാർത്ഥിയുമായിരുന്ന അൻസിബയ്ക്കൊപ്പമുള്ളതാണ് video. Not real but real എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. ബീച്ചിൽ ഒരു പാട്ടിനൊപ്പം അതിമനോഹരമായി നൃത്തം ചെയ്യുന്ന അഭിഷേകും അൻസിബയുമാണ് വീഡിയോയിലുള്ളത്. താരങ്ങളുടെ പ്രകടനം അതിമനോഹരമായിട്ടുണ്ടെന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. രസകരമായ നിരവധി മറ്റ് കമന്റുകളും വീഡിയോയ്ക്ക് താഴെ എത്തിയിട്ടുണ്ട്. ദൃശ്യം സിനിമയോട് ചേർത്താണ് ചില കമന്റുകൾ എത്തിയിരിക്കുന്നത്. ജോർജ് കുട്ടി അടുത്ത കുഴി കുഴിക്കാൻ നേരമായെന്നാണ് പലരുടെയും കമന്റ്. സിനിമയിൽ മോഹൻലാൽ കഥാപാത്രമായ ജോർജ് കുട്ടിയുടെ മകളായിട്ടാണ് അൻസിബ വേഷമിട്ടിരുന്നത്. ജോർജ് കുട്ടി ഒന്നൂടെ ധ്യാനത്തിന് പോകേണ്ടി വരുമല്ലോ, വരുണിന്റെ ഗതിയാകും അഭിഷേകിനും. ദൃശ്യം 3 ലോഡിംഗ് ആണോ അഭിഷേകേ, നീയും തയ്പ്പിച്ച് വെച്ചോ ഒരു കോട്ട് എന്നിങ്ങനെയുള്ള കമന്റുകളാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്നാണ് ചിലർ തമാശയായി ചോദിക്കുന്നത്. എന്തായാലും ഇരുവരുടെയും കോംബോ രസകരമായിട്ടുണ്ട്. റൊമാൻസ് വരുന്നുണ്ടോ, രണ്ടുപേരും ബിഗ് ബോസിലുണ്ടായിരുന്നപ്പോൾ ഒരു കണക്ഷൻ തോന്നിയിരുന്നു എന്നിങ്ങനെ പോകുന്നു മറ്റ് കമന്റുകൾ.